നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വീട്ടിലെ ഹാളിൽ വഴുതി വീണ് കാലിന് പരിക്കേറ്റ് വീട്ടിൽ വിശ്രമത്തിൽ കഴിയുന്ന സി സി മുകുന്ദൻ എം എൽ എയെ മുൻ എം എൽ എ ഗീതാഗോപി സന്ദർശിച്ചു. ഞായറാഴ്ച രാവിലെയാണ് നാട്ടിക മുൻ എം എൽ എ ഗീതാഗോപി അന്തിക്കാട്ടെ വീട്ടിലെ പരിക്കേറ്റ് വിശ്രമത്തിൽ കഴിയുന്ന എം എൽ എയെ കാണാനെത്തിയത്. മണ്ഡലം secretary K M Kishore Kumar, local secretary Saleesh എന്നിവരും കൂടെയുണ്ടായിരുന്നു. രണ്ടാഴ്ചത്തെ വിശ്രമമാണ് എം എൽ എക്ക് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.